വേടാ കയറ്റം കയറിയുള്ള
എന്താ ഇറക്കണ്ട നിലമ്പൂർക്കുള്ള വഴി നീ കാണണ്ട, കാടും കണ്ടാ ഭയങ്കരമായ ഇറക്കം. ഒരു ട്രിപ്പ് പോണാണ് കൂട്ടുകാരൻ്റെ വീട്ടിൽ കണ്ട.
ആ പോയി.
ഇപ്പൊ ഉച്ചയ്ക്ക് പോന്നാണ്. ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന പാണ്ടിക്കാട എന്നൊക്കെ കാട്ടുന്നുണ്ട് ഇറക്കിറങ്ങുമ്പോ.
നയൻറ്റീൻ മിനിറ്റ്.
ആനിയെ, എന്താ നിനക്ക് പറയാനുള്ളത് ഈ യാത്രനെ കുറിച്ച്?
എന്താ? സന്തോഷം, സുഖം കഴിഞ്ഞു.
സന്തോഷം സുഖം മാത്രമേ ഉള്ളൂ.
ആ.
ഓണായിട്ട് അവരോട് എന്താ പറയാനുള്ളത് ജനങ്ങളോട്?
ഒന്നുമില്ല.
സന്തോഷം
സുഖം.
ഇതന്നെ പറയാനുള്ളൂ എനിക്ക്. ഒരു ഹീറോ ഹോണ്ട പോകണ്ട ഒരു വണ്ടി നൈറ്റില് കണ്ടാ, ഹീറോ ഹോണ്ട പോണണ്ട. ആ ഒരു പീടിയുണ്ടാ ഇവിടെ, ഏ കണ്ണ് ഒരു പീടിയ, ഒരു പലചരക്ക് പീടിയൊക്കെ ഉണ്ട് കയറ്റം കയറിയപ്പോ. എന്താ പള്ളിയുണ്ട്, വലിയൊരു പള്ളിയുണ്ട്. ഏ ഇനി വീണ്ടും ഇറക്കത്തേക്ക് പോണു. പള്ളീനി കാണുന്നു എന്താ ഏതാ പിലാക്കൽ എന്ന് പറയുന്ന സ്ഥലം അത് പിലാക്കല്. ഇപ്പൊ പിലാക്കൽ എത്തിയിട്ടുള്ളൂ. പിലാക്കലിന് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കണേ. എന്താ സാനി നീ ഒന്നും പറയില്ലേ പിലാക്കലിന് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോ? Kaithappully ചാനലാണ് ഈ Video നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത്.
അതെ.
ആ അപ്പൊ നിങ്ങൾ പ്രത്യേകം ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ആനി എന്ന വാഹന ഗൾഫിൽ നിന്ന് കൊണ്ട് നിൽക്കണതാണ് ഈ Video പിടിക്കാൻ വേണ്ടിയിട്ട്. അവൻ ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കുള്ളൂ. ആ ഇംഗ്ലീഷിലെ നാല് വാക്ക് പറഞ്ഞു കൊടുത്തടാ ആനി,
ഉം. ഉം.
കാടിനെ കുറിച്ചും ഇറക്കത്തെക്കുറിച്ചും യാത്രയെക്കുറിച്ചും.
പെട്ടു.
ഏ അനിയെ പിന്നുണ്ട് മൂത്തൊരു കാർന്നവരുണ്ട്, അവൻ നേരത്തോടെ കൊണ്ടുവന്നാണ് ഖത്തറിന്ന്. അത് ബാക്കില് ലഡു തിന്നിരിക്കണേ, അതിന് മിണ്ടാൻ പറ്റണില്ല, ലഡു കൂടുതൽ വന്നിട്ട്. ഉം അത് നമ്മളെ മൂത്ത കാർന്നവര്. ആ അപ്പൊ ഇപ്പൊ ആനിനെ ആക്റ്റീവായിട്ട് ഇവിടെ ഉള്ളത് സാനി. ആ ദേടാ ഒരു വലിയ സൂപ്പർ മാർക്കറ്റ് ഇറക്കത്ത് കുഴിണ്ടെങ്കിലും ലൈറ്റൊക്കെ ഇട്ടുണ്ടല്ലേ. ഏടാ ആനിയെ, നമ്മ ഇനി ഇറക്കത്തൊക്കെ പോണം. ഇങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. വഴി വളരെ മോശമാണ്, വഴി വളരെ മോശം.
വഴിയാണ് തെറ്റിയോ?
വഴി തെറ്റിയിട്ടൊന്നുമില്ല എന്നൊന്നുണ്ട്.
തെറ്റൂല, പക്ഷേ Google map.
Seventeen minutes.
Google map ഏത് വഴി കൂടെ കൂടെ കൊണ്ടുവരുന്നൊരു പിടുത്തമില്ല. പക്ഷെ ഇങ്ങനത്തെ വഴിയൊന്നല്ല എന്നാണ് അവൻ പറഞ്ഞിരുന്നത്.
ഏ
ആ പക്ഷെ ഇത്
തലമുടിച്ച് നോക്കിയത്.
അല്ല, ഇതിപ്പോ ഏത് വഴിന് മജ്ലിസുൽ ഹുസൈന ഇതൊക്കെ പറയണ്ട്. അങ്ങനത്തെ സ്ഥലത്ത് കൂടെ പോണത്. ഇതണ്ട നട റോഡിൽ മോട്ടോർ ബൈക്ക് വെച്ചിരിക്കുന്നു. അവൻ കേടായിരുന്നുണ്ടാവും അതിന്റെ. ആ അവ അവിടെ നിന്ന് ഇങ്ങോട്ട് സ്കൂട്ടർ വരുന്നു. അത് പിന്നെ നിർത്തി, ഞങ്ങൾ നിർത്തി. അപ്പൊ അങ്ങനെ ആവട്ടെ, പോയിട്ട് വാ. സുന്ദരമായിട്ട് വീണ്ടും ഒരു കാറ് വരുന്നുണ്ട്. കെ എൽ പത്ത് എ എൽ അമ്പത്തെട്ട് മുപ്പത്താറാണ് വന്നുകൊണ്ടിരിക്കും. ചോപ്പ. വളവിൽ തെരുവ് സൂക്ഷിക്കുക. വളവ് വന്ന് തിരിവും വന്ന് ഒരു പച്ച പെയിന്റ് അടിച്ച് വീട് കാണുന്നുണ്ടല്ലോടാ. അനി കാണുന്നുണ്ട?
ഉം, ആം, ആം.
ഏ കേട്ടാണ്, ചെറിയൊരു കേട്ടല്ലേ?
അതെ.
ആ അപ്പൊ അങ്ങനെ പോട്ടെ. എന്തായാലും
അവര് മാപ്പിട്ടാണോ?
അവര് മാപ്പ് ഇട്ടോ ഇട്ടോന്നും എനിക്കറിയണ്ട, അവരെവിടെ എത്തിയെന്നൊന്നും എനിക്കറിയില്ല. നമ്മളിപ്പോ കാട്ടിലൂടെ പോണ ഏതോ ഗൂഗിൾ മാപ്പ് നമ്മളെവിടേക്ക് കൊണ്ടുപോകണമെന്ന് അറിയില്ല. പുലി അൻവർ നിരന്തരം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ആ മുസ്ലിയാക്കന്മാർ രണ്ടാൾ വരുന്നുണ്ട്, പോയിട്ട് വല്ലതൊക്കെ കഴിച്ചിട്ട് വരട്ടെ. പുലിക്കുട്ടികളൊക്കെ ഉണ്ടെന്ന് പറയുന്നതിൻ്റെ ഇവിടെ. അപ്പം ഞാൻ അതൊക്കെ നമ്മളതിലേക്ക് ചാടാണ്ടിരുന്നാൽ മതി. അൻവർ പറഞ്ഞ സ്ഥലമാണത്. നിലമ്പൂർക്കണി പോണ അൻവറിൻ്റെ കാണാൻ വേണ്ടി പോണ അൻവറിനൊന്ന് കാണണം. എന്താണ് മൂപ്പരിപ്പോഴത്തെ അവസ്ഥ എന്ന് അറിയണം. ആ ആ മഹേന്ദ്രയുടെ ഒരു വണ്ടി അവിടെ കാട്ടിൽ നിർത്തിയിട്ടുണ്ട്. ശരി, ഇനി പിന്നെ ചെയ്യാം. ഓക്കെ.